ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ജനപ്രതിനിധിയല്ലെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ. തന്നെ പാർട്ടി വിരുദ്ധനായി ചിത്രീകരിക്കാനുള്ള ചില കേന്ദ്രങ്ങളുടെ അജണ്ട തിരിച്ചറിയുന്നുണ്ടെന്നും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു.
രാഷ്ട്രീയമെന്നത് തിരഞ്ഞെടുപ്പും മത്സരവും ഇരിക്കുന്ന കസേരയും സ്ഥാനമാനങ്ങളും മാത്രമാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലല്ല ഞാനുള്ളത്. ജനപ്രതിനിധിയാണെങ്കിലും അല്ലെങ്കിലും എനിക്കെന്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ എന്നെക്കുറിച്ച് വരുന്ന വ്യാജ വാർത്തകളൊന്നും തന്നെ എന്നെ അസ്വസ്ഥമാക്കുന്നില്ല. ഫേസ്ബുക്കിലാണ് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പ്രതികരണം നടത്തിയത്. മുഹമ്മദ് മുഹ്സിൻ M L A C P ഐയുമായി സഹകരിക്കുന്നില്ലെന്നത് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും ചർച്ച ചെയ്യുമെന്നുമുള്ള സി പി ഐ ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയോടും അതുമായി ബന്ധപ്പെട്ട വാർത്തകളോടും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുകയായിരുന്നു എം എൽ എ. താൻ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല, സംഘടനയുമായി സഹകരിക്കുന്നില്ല, വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു തുടങ്ങിയ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നത് ചില കേന്ദ്രങ്ങളുടെ അജണ്ടയാണെന്ന് എം എൽ എ കുറിച്ചു. ഇതെല്ലാം തിരിച്ചറിയുന്നതുകൊണ്ടാണ് ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ നിൽക്കാത്തതെന്നും എം എൽ എ കുറിച്ചു. പാർട്ടി നൽകിയ പാർലമെന്ററി ചുമതല ജനപ്രതിനിധി എന്ന നിലയ്ക്ക് നന്നായി നിറവേറ്റുന്നുണ്ട്. വർഗ ബഹുജന സംഘടനകളിൽ പ്രത്യേകിച്ച് ചുമതലകളൊന്നും പാർട്ടി നൽകിയിട്ടില്ലാത്തതിനാൽ അത്തരം പരിപാടികളുമായി സഹകരിക്കുകയും നടത്തിപ്പിന് സഹായിക്കുകയും ചെയ്യാറുണ്ട്. ആ സംഘടനകളുടെ നേതാക്കൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങൾക്കും അത്തരത്തിൽ സഹായിച്ചിട്ടുണ്ട്. പാർട്ടി ഏറ്റെടുത്ത ക്യാമ്പയിനുകളിലും പ്രചരണ പരിപാടികളിലും മുന്നിൽ തന്നെ നിന്ന് പ്രവർത്തിക്കുന്നുമുണ്ട്. പാർട്ടിയിൽ നടക്കുന്ന സംഘടനാപരമായ ഏതെങ്കിലും വിഷയത്തിന് ഉത്തരവാദി ഞാനാണെന്ന പ്രചരണം ആസൂത്രിതമാണെന്നും അദ്ദേഹം അറിയിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.